So hello guys, welcome back. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നൊരു പുതിയ ജോലിയും കാണാൻ കിട്ടിയിട്ടുണ്ട്. എന്താണ് ജോലി എന്നൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, എന്തായാലും രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡും കാളൊക്കെ കഴിഞ്ഞ ശേഷം അപ്പോൾ ഗൈസ്, ഫുഡും കാളൊക്കെ തിരക്കി അടുക്കള വന്നപ്പോഴാണ് നമുക്കൊരു കാര്യം പിടികിട്ടിയത്. അതായത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, ഉണ്ടാക്കിയിട്ട് കഴിച്ചതിന് ശേഷം ബാക്കി വന്നിട്ട് കാണാൻ കേട്ടോ.
A few moments later.
അപ്പോൾ ഗൈസ്, നമ്മൾ ജോലിക്ക് പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ ഈ ഒരു ജോലിക്ക് വേണ്ടി പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ ബൈക്ക് എന്ന് പറയുന്നത്. ബൈക്കില്ലാതെ ഈ ജോലി തന്നെ നടക്കത്തേ ഇല്ല. അപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാം ഗൈസ്, നമ്മളിന്ന് പോകാനായിട്ട് പോകുന്നത് ഒരു ഡെലിവറി ബോയ് ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, നേരത്തെ തന്നെ നമ്മൾ നേരെ ഓഫീസിലോട്ട് പോകുന്ന നേരത്താണ് നമ്മുടെ വണ്ടിക്ക് നൈസായിട്ട് പണിയും കാലം കിട്ടിയത് നമുക്ക് മനസ്സിലായത്. അതായത് വണ്ടി മുമ്പോട്ട് നീങ്ങുന്നില്ല, ബാക്കിലോട്ട് നീങ്ങുന്നില്ല, ഒരു വല്ലാത്ത അവസ്ഥയായി പോയി. അപ്പോൾ തന്നെ ഗൈസ്, ഇപ്പം എന്തായാലും നമുക്ക് നൈസായിട്ടുള്ള പണികളെ കിട്ടിയെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിന്റെ പുള്ളിയും കാളൊക്കെ പോകുന്നുണ്ടായിരുന്നു. പുള്ളിയോട് നമ്മൾ സഹായങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇതായിരുന്നു അവസ്ഥ. പുള്ളി പണ്ടത്തെ ഒരു ഗുണ്ടയാണെന്നാണ് തോന്നുന്നത്.
ആരാടാ നീ എന്റെ ഏരിയ വന്ന് കളിക്കാൻ? എന്നെ അറിയാണോ നിനക്ക്?
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്. ശരി, ഞാനിത് ആരോടും പറയുന്നില്ല.
അപ്പോൾ ഗൈസ്, പുള്ളി പള്ളിയായെന്നാണ് തോന്നുന്നത്. നമ്മളെ പുറകെ തന്നെ വരുവാണ്. അപ്പോൾ എന്താ ചെയ്യാം, നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് റോഡിലോട്ട് ഇറങ്ങിയിട്ട് ഏതായാലും വണ്ടി കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പോൾ ഗൈസ്, ദൂരെ നിന്ന് കാറും കാളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പുള്ളിക്കാരനോട് നിർത്താൻ ചോദിക്കാം. അപ്പം പുള്ളിക്കാരൻ നിർത്തി കാളൊക്കെ തന്നിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞത് മോൻ വൈകുന്നേരം കൊണ്ട് തന്നാൽ മാത്രം മതി എന്നാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്ന് ഈ ഒരു കാറും കൊണ്ടായിരിക്കും ഡെലിവറി ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുമ്പ് നമുക്ക് കാറെ കുറച്ച് പെട്രോൾ അടിച്ചേക്കാം, അല്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ഗൈസ്, എന്താണെന്ന് അറിയത്തില്ല, റോഡ് നിറച്ച് പോലീസാണ്. എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ പെട്രോൾ പമ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് മുതലാളിയുടെ പെട്രോൾ പമ്പ് ആയതുകൊണ്ട് തന്നെ വലിയ പൈസയൊന്നും ചിലവാകത്തില്ല. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് പെട്രോളും കാളൊക്കെ അടിച്ചതിന് ശേഷം വന്നിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇവിടെ നിറച്ച് പോലീസാണ്. അപ്പോൾ ഗൈസ്, തേണ്ട ഒരു പോലീസ് നമ്മളെ പുറകെ വന്നേക്കുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, പുള്ളിക്കാരോട് പോയി ചോദിച്ചു നോക്കാം എന്താണ് പ്രശ്നം എന്ന്. ഹലോ സാറന്മാരെ, എന്താ പ്രശ്നം?
You are under arrest.
എന്തിനാ അറസ്റ്റ് ചെയ്യുന്നേ?
നിങ്ങളുടെ വണ്ടിക്കകത്ത് സ്ഫോടക വസ്തുക്കളുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്.
അയ്യോ സാർ, ഇതെന്റെ വണ്ടിയല്ലേ. അത് അപ്പച്ചനോട് ലിഫ്റ്റ് ചോദിക്കുന്ന എടുത്ത് മോൻ പോയി വണ്ടി എടുത്തോണ്ട് പോയിട്ട് വൈകുന്നേരം കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞതാ.
ആ അപ്പച്ചനാണ് underworld king Vasu.
Underwear കിങ്ങാ.
Underwear അല്ലടാ, നിന്റെ വണ്ടിയെ കയറടാ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നത്. എന്തായാലും ഗൈസ്, അവർ പോലീസുകാർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വണ്ടിക്കകത്ത് സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ വലിപ്പം നമ്മളെ ചതിച്ചാണ്.
അപ്പൊ ഗൈസ് നമ്മൾ
വലിപ്പനായിട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും എന്തായാലും. അപ്പോൾ ഗൈസ്, ഇപ്പം നേരെ നമുക്കിനി വീട്ടിലോട്ട് വിടാം. അപ്പോൾ ഇനി ബാക്കി ഒരു കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ പണിക്കും തീരുമാനമായി. അതായത് നമുക്ക് നാളെ മിക്കവാറും ജോലിക്ക് പോകേണ്ടി വരത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്ന് ആദ്യമായിട്ട് ജോലി കിട്ടി, അപ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര കഷ്ടകാലം പിടിച്ചൊരു ദിവസം കൂടിയായിരുന്നു ഇന്നത്തെ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വണ്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണയായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു വണ്ടികളൊക്കെ വെക്കുന്നത്. ബട്ട് നമ്മൾ ഇന്ന് ബാക്കിലത്തെ ഷെഡിൽ കൊണ്ട് വെച്ചു. കാരണം നല്ലൊരു സമയമായതുകൊണ്ട് തന്നെ ആരെങ്കിലും വണ്ടികളൊക്കെ എടുത്തോണ്ട് പോകാനും മതി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി എന്തായാലും ജോലിക്ക് പോകാത്തതിൻ്റെ കാരണമൊക്കെ ഓഫീസിൽ വിളിച്ച് പറയണം. അപ്പം അതിന് മുമ്പ് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നൈസായിട്ട് തന്നെ മാറാം. അപ്പോഴാണ് ഗൈസ് നമുക്ക് മേളിൽ നിന്നൊരു ശബ്ദവും കാണാൻ കേൾക്കാനിടയായത്. അപ്പോൾ തന്നെ ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ മേളിൽ പോയി നോക്കാം. എന്തൊരു ശബ്ദം കാണൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് മേളിൽ നിന്ന്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇവിടെ ഒന്നും ആരെയും കാണാനൊന്നുമില്ല. എന്തൊരു ശബ്ദം. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളുടെ അടുക്കള ഭാഗത്തോട്ട് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ദേണ്ട് ഗൈസ്, നമ്മുടെ ഗ്രാനി നിൽക്കുന്നു അടുക്കള ഭാഗത്ത്. എൻ്റെ പൊന്നടാവേ, എന്തൊരു ആവശ്യത്തിനാണ് വന്നതെന്ന് തോന്നുന്നു. കഴിഞ്ഞ വട്ടം പോകാൻ നേരത്തെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ വട്ടം വന്നിട്ടുണ്ട്. എന്തായാലും ആവശ്യം കാണും, അല്ലെങ്കിൽ വരാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് എന്തായാലും ഗ്രാനിയോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ് ആവശ്യമെന്ന്. അപ്പോൾ എന്തായാലും ഗൈസ്, ചോദിച്ചിട്ട് വന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ് പുള്ളിക്കാരി കാണൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത് പുള്ളിക്കാരിക്ക് രാത്രിയായിട്ട് എവിടെ അത്യാവശ്യമായിട്ട് പോകാനായിട്ടുണ്ട്. അതിനായിട്ടൊരു കാറും കാണൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കണമെന്നാണ്. നമ്മുടെ ആണെങ്കിൽ കാറും ഇല്ല, ഒരു ബൈക്ക് മാത്രമേ ഉള്ളൂ. ഈ പാതിരാത്രിക്ക് തന്നെ പുള്ളിക്കാരിക്ക് ഇത് പറയണം. അതായത് ഈ ഒരു പാതിരാത്രിക്ക് ഏതവനാണോ കാർ ഷോറൂം കാണൊക്കെ തുറന്നു വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നോക്കാം, നോക്കിയില്ലെങ്കിൽ വേറെ നിവർത്തിയില്ല, പുള്ളിക്കാരി നമ്മുടെ തലമണ്ടയ്ക്കിട്ട് അടിച്ച് കൊല്ലുന്നതായിരിക്കും. അപ്പോൾ തന്നെ ഗൈസ് ഫൈനലി നമ്മളൊരു കാർ ഷോറൂം കാണൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഈ ഒരു കാർ ഷോറൂമിൽ നിന്ന് നമുക്ക് ഏതൊരു കാറും കാണൊക്കെ റെന്റിന് എടുക്കണം.
ഫൈനലി ഗൈസ്.
നമ്മുടെ കാറും കാണൊക്കെ റെന്റിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാറിന് എന്തൊക്കെയോ കുഴപ്പം കാണൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, പുള്ളിക്കാരിക്ക് പോകാൻ ഇതൊക്കെ ധാരാളം. അപ്പോൾ ഗൈസ് നമ്മുടെ വീട്ടിലും കാളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി പെട്ടെന്ന് തന്നെ പുള്ളിക്കാരെ വിളിച്ചോണ്ട് വന്നിട്ട് നമ്മുടെ വണ്ടിയും കാളൊക്കെ ഒന്ന് കേസ് ഒന്ന് കാണിച്ചു കൊടുക്കണം. അതായത് പുള്ളിക്കാരിക്ക് ഇനി ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഗൈസ് പുള്ളിക്കാരെ നോക്കാം. അപ്പം ഗൈസ് പുള്ളിക്കാരി ഇവിടെ കാണാനില്ല. അപ്പം ഗൈസ് പുള്ളിക്കാരി അടുക്കള കാണാനില്ല. ഓക്കെ, നമുക്ക് അപ്പുറത്തോട്ട് പോയി നോക്കാം, അവിടെ വല്ലതും കാണുമായിരിക്കും. ഓക്കെ, ഹാളിലൊന്നും കാണാനേ ഇല്ല. അപ്പം എന്തായാലും ഗൈസ് ഈ ഒരു റൂമിലും ഇല്ലേ? അപ്പോൾ ഗൈസ് പുള്ളിക്കാരി ഇവിടെയും കാണാനില്ല. അപ്പം എന്തായാലും ഗൈസ് നമ്മുടെ ബാൽക്കണി കൂടെ പോയി നോക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ അമ്മച്ചി ഇവിടെയും കാണാനില്ല. അപ്പം എന്തായാലും ഗൈസ് അമ്മച്ചിയും കാണൊക്കെ നമ്മുടെ നൈസായിട്ട് തന്നെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഗൈസ് അമ്മച്ചിയും കാണൊക്കെ അടുത്ത് വരെ പിടിച്ചോളാം. അപ്പോൾ ഗൈസ് രണ്ടാമത്തെ തവണയാണ് അമ്മച്ചി നമ്മളെ പറ്റിക്കുന്നതെന്ന് പറയുന്നത്. കഴിഞ്ഞ വട്ടം ഡൈനോസറിന്റെ കുഞ്ഞിനെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് നമ്മൾ പിടിച്ചോണ്ട് പോയ നേരത്ത് അമ്മച്ചി ഇതുപോലെ തന്നെ കാണാനില്ലായിരുന്നു. അപ്പോൾ അതിലും കുഴപ്പമില്ല, അടുത്ത വട്ടം പറ്റിക്കപ്പെടാതെ ഇരിക്കാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്, ലവ് you. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.